അയ്യേ, എന്താ ഇത്? ഈ സാധനത്തിൽ നിന്നാണോ ഈ വൃത്തികെട്ട സ്മെല്ല്? ഛേ, ആകെ വൃത്തികേടായല്ലോ. ദൈവമേ, സമയം ഇത്രയൊക്കെ ആയോ? ഞാൻ ഇത്രയും നേരം ഇവിടെ കിടക്കുകയായിരുന്നോ? അയ്യോ, ശ്രീലു അമ്മായിയും വരാറായല്ലോ. അവര് വന്ന് ഇത് എന്തെങ്കിലും കണ്ട പ്രശ്നമാവുമല്ലോ. തറയിൽ നിന്നും അതും പറഞ്ഞ് തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു അവൻ. പിന്നെ ഒട്ടും സമയം കളയാതെ മുഷിഞ്ഞു നാറിയ തന്റെ വസ്ത്രങ്ങൾ ഊരി വാഷിംഗ് മെഷീനിലിട്ടു. എന്നിട്ട് ഒരു ബക്കറ്റ് വെള്ളവും മോപ്പുമായി വന്ന് വേഗം അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനും തുടങ്ങി. 2-3 വട്ടം തുടച്ചപ്പോഴാണ് ആ മഞ്ഞ ദ്രാവകം തറയിൽ നിന്നും ശരിക്കും പോയത്. വൃത്തിയായി തുടച്ച ശേഷവും ആ ഗന്ധം ഇനിയും ആ മുറിയിൽ നിന്നും പോയിട്ടില്ലായിരുന്നു. അത് ശ്രദ്ധിച്ച ഋഷി എയർ ഫ്രഷ്നർ എടുത്ത് അവിടെ ആകെ അടിച്ചു. ശേഷം സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഋഷി പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് ഋഷി റൂമിന് വെളിയിൽ ഇറങ്ങിയപ്പോഴേക്കും പുറത്തുനിന്നും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം മുഴങ്ങി. അത് കേട്ട ഋഷി പെട്ടെന്ന് ചെറുതായി ഒന്ന് പരുങ്ങി. ശ്രീലുവും അമ്മയും ആവും, അവർക്ക് സംശയമൊന്നും തോന്നല്ലേ ദൈവമേ. അറിയാവുന്ന ദൈവങ്ങളെയെല്ലാം മനസ്സിലോർത്തുകൊണ്ട് ഋഷി മുൻപിലെ ഡോറ് തുറന്നു കൊടുത്തു. പ്രതീക്ഷിച്ച പോലെ തന്നെ അത് ശ്രീലക്ഷ്മിയും ദേവയാനിയുമായിരുന്നു. ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടെന്തേ ആ ഗേറ്റ് ഒന്ന് തുറക്കാൻ വരാഞ്ഞേ? എത്ര തവണ ഹോൺ അടിച്ചോന്നറിയോ? അവസാനം ശ്രീലു ഇറങ്ങേണ്ടി വന്നു അത് തുറക്കാൻ. ഋഷിയെ കണ്ടപാടെ ദേവയാനി ഈർഷ്യയോടെ തിരക്കി. അയ്യോ, ഞാൻ കേട്ടില്ല അമ്മായി, ഋഷി നേരിയ പരിഭ്രമത്തോടെ അവരോട് പറഞ്ഞു. ഏ, അതെന്തേ, നീ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നോ? ദേഷ്യത്തോടെ തന്നെയായിരുന്നു ദേവയാനിയുടെ ആ ചോദ്യം. ആ, അത് പിന്നെ അമ്മായി, എനിക്ക് ചെറിയൊരു പനി പോലെ, ദേഹമൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാനൊന്ന് ചെറുതായി ഉറങ്ങിപ്പോയി, ദയനീയ ഭാവത്തിൽ ഋഷി പറഞ്ഞു. അയ്യോ, എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട് ഋഷി? ഹോസ്പിറ്റലിൽ പോണോ? ഋഷി പറഞ്ഞത് കേട്ട് അവൾ അവന്റെ കഴുത്തിലും നെറ്റിയിലുമൊക്കെ കൈവച്ച് നോക്കിക്കൊണ്ട് ശ്രീലക്ഷ്മി ചോദിച്ചു. ഹേയ്, ഇല്ലടാ, ഇപ്പൊ കുഴപ്പമില്ല. അധിക നേരം അവിടെ നിൽക്കാതെ ദേവയാനി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി. അവർ നേരെ ചെന്നത് അടുക്കളയിലേക്കായിരുന്നു. അവിടെ എത്തി മൂടിവെച്ച ഓരോ പാത്രങ്ങളും തുറന്നു നോക്കി. പക്ഷേ എല്ലാം കാലിയായിരുന്നു. എന്റെ പൊന്നു ദൈവങ്ങളെ, എന്തൊരു കഷ്ടമാണിത്! കഴിക്കാൻ പോലും ഉണ്ടാക്കാതെയാണോ ഋഷി നീ പോത്തുപോലെ കിടന്നുറങ്ങിയത്? ഞാൻ പറഞ്ഞില്ലേ അമ്മായി, എനിക്ക് വയ്യായിരുന്നുവെന്ന്. അതാ, അതുകൊണ്ട് ഇന്നൊരു ദിവസത്തേക്ക് നമുക്ക് പുറത്തുനിന്ന് കഴിച്ചൂടെ, പ്ലീസ്? ഋഷി അവരെ നോക്കി ദയനീയതോടെ ചോദിച്ചു. അത് കേട്ട് മറുപടിയായി ദേവയാനി എന്തോ പറയാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അതിനു മുൻപേ ശ്രീലക്ഷ്മി അവർക്കിടയിൽ കയറി. ആ, നിനക്ക് സുഖമില്ലെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞൂടായിരുന്നു ഋഷി. ഫുഡ് ഞങ്ങൾ പാഴ്സൽ വാങ്ങി വന്നേനല്ലോ. സാരില്ല, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്ത് ചെയ്യാനാ? ഏതായാലും എല്ലാവരും പെട്ടെന്ന് ചെല്ല്, ചെന്ന് ചേഞ്ച് ചെയ്യ്, നമുക്ക് പുറത്തു പോയി ഫുഡ് കഴിക്കാം. ശ്രീലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞത് കേട്ട് ദേവയാനി ഒരു നിമിഷം ആശ്ചര്യപ്പെട്ടുപോയി.
ഓ, ഇങ്ങനെ ചുമ്മാ നിൽക്കാതെ പെട്ടെന്ന് പോയി റെഡിയാവമ്മേ. നേരത്തെ പുറത്തുപോയി വന്നതിന്റെ ക്ഷീണമൊക്കെ മുഖത്ത് ഇപ്പോഴും അപ്പടി തന്നെ കിടക്കുക. ചെല്ല് ഋഷി, നീ വാ, ഡ്രസ്സ് മാറാൻ നിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ശ്രീലക്ഷ്മി അതും പറഞ്ഞ് ഋഷിയെ വലിച്ച് നേരെ റൂമിലേക്ക് പോയി. റൂമിലെത്തിയതും അവൾ അവന്റെ കൈവിട്ടു. റൂമിന്റെ ഡോറ് ലോക്ക് ചെയ്തു. നോക്ക് ഋഷി, അമ്മയുടെ അടുത്തുനിന്ന് ചുമ്മാ ഇങ്ങനെ ചീത്ത കേൾക്കണത് എനിക്കിഷ്ടമല്ല. ദയവ് ചെയ്ത് ഇതുപോലെ വല്ലതും പറ്റിയാ താൻ അമ്മയ്ക്ക് മുൻപ് എന്നോട് പറയണം, കേട്ടല്ലോ? പ്ലീസ്. ശ്രീലക്ഷ്മി കരുതലോടെ അവനോട് പറഞ്ഞു. ഋഷി അവളോടൊന്ന് പുഞ്ചിരിച്ചു. സോറി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ശ്രീലു, ഋഷി നിഷ്കളങ്കമായി പറഞ്ഞു. ശ്രീലക്ഷ്മി അവനെ ഒന്ന് ഹഗ് ചെയ്തു. താൻ ഇത്ര പാവാവാതെ ഋഷി, ശ്രീലക്ഷ്മി അതുപോലെ അവനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഋഷി മറുപടി എന്നോണം അവളോടൊന്ന് മൂളി. ഏയ്, ഞാനൊരു കാര്യം പറയാൻ മറന്നു. 2 ദിവസം കഴിഞ്ഞ് മഹാദേവി മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആണ്. ഓർമ്മ വന്ന പോലെ ശ്രീലക്ഷ്മി പറഞ്ഞു. അവനിൽ നിന്നും വിട്ടുമാറിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് ഋഷി സംശയത്തോടെ അവളെ നോക്കി. ഋഷിയുടെയും മഹാദേവിയുടെയും ബർത്ത്ഡേ ഒരേ ദിവസമായിരുന്നു. പക്ഷേ ശ്രീലക്ഷ്മി ആകെ ഓർത്തത് മഹാദേവിയുടെ പിറന്നാൾ മാത്രമായിരുന്നു. താൻ എന്റെ ബർത്ത്ഡേ മറന്നു ശ്രീലു? ഋഷി അത് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ശ്രീലക്ഷ്മിയെ നോക്കി. പക്ഷേ അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ മഹാദേവിയുടെ ബർത്ത്ഡേയെ പറ്റി വാചാലയാവുകയായിരുന്നു. 2 വർഷമായി ഞങ്ങൾ നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പിലാണ്. പിരിയാതെ ഇത്ര കാലം പോയില്ലേ, അത് തന്നെ വലിയ കാര്യമാണ്. ആ പോയ 2 വർഷവും ശ്രീലു എൻ്റെ 2 ബർത്ത്ഡേയും മറക്കാതെ ഓർത്ത് എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. അത് മതി. ഋഷി തന്നെ തന്നെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം പിറുപിറുത്തു. ഋഷി, നീ കേൾക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോ? ശ്രീലക്ഷ്മി അല്പം ഉറക്കെ ചോദിച്ചത് കേട്ടപ്പോൾ ഋഷി അവളെ നോക്കി. എന്താ ശ്രീലു? ഋഷി സംശയത്തോടെ അവളോട് ചോദിച്ചു. താനപ്പം ഞാൻ പറഞ്ഞ ഒന്നും കേട്ടില്ലേ? ശ്രീലക്ഷ്മി ചോദിച്ചു. ആ, താൻ പറഞ്ഞത് മുത്തശ്ശിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റിനെ പറ്റിയല്ലേ? ഋഷി എന്തോ കേട്ട ഓർമ്മയിൽ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ, എനിക്കാണേൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഗിഫ്റ്റിന്റെ കാര്യം ഓർത്തിട്ട്. ശ്രീലക്ഷ്മി അതും പറഞ്ഞ് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഹേയ്, അതോർത്ത് താൻ ടെൻഷൻ അടിക്കുകയേ വേണ്ട. ആ കാര്യം ഞാൻ നോക്കിക്കോളാം, ഋഷി ഒരു ചിരിയോടെ പറഞ്ഞു. ഋഷി, ഇത് മുത്തശ്ശിയുടെ കാര്യമാണ്. എന്തേലും പ്രശ്നം പറ്റിയാൽ അത് വലിയ സീനാവും. അവരുടെ ആ ഓഫർ തന്നെ ഞാൻ സ്വീകരിക്കില്ലെന്ന് ഓൾറെഡി പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഒരു റീസൺ കിട്ടിയാൽ അവരെന്നെ പൊരിക്കും, കൂടെ നിന്നെയും. ശ്രീലക്ഷ്മി ചെറിയ ഭയത്തിൽ പറഞ്ഞു. ഏഹ്, എന്താ ശ്രീലു ഇത്? ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ. എന്റെ മൈൻഡിൽ ഒരു ഐഡിയ ഉണ്ട്. അതെന്തായാലും നിന്റെ മുത്തശ്ശി അത്ഭുതപ്പെടുത്തും. അതിന്റെ ഇടയ്ക്ക് നിനക്ക് പണി തരാനുള്ള ഗ്യാപ്പ് ഒന്നും അവർക്ക് കിട്ടില്ല. I promise, ഋഷി പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. അത് കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചു.
ശരി, നിന്റെ ഐഡിയ തന്നെ ഫോളോ ചെയ്തോ. നല്ലപോലെ ശ്രദ്ധിക്കണം. ആ ഗിഫ്റ്റ് കൊടുത്ത കാരണം നിനക്കോ എനിക്കോ ഒരു പ്രശ്നം ഉണ്ടാവരുത്. താൻ മണ്ടത്തരമൊന്നും ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഒഫീഷ്യലിൽ തന്നെ വിശ്വസിച്ച് ഞാൻ ഈ ഗിഫ്റ്റിന്റെ കാര്യം തനിക്ക് വിട്ടു തരുക. ശ്രീലക്ഷ്മി പറഞ്ഞത് കേട്ട് ഋഷി ചിരിയോടെ തലയാട്ടി. 2 ദിവസം പെട്ടെന്ന് കടന്നുപോയി. അങ്ങനെ ആ ബർത്ത്ഡേ വന്നെത്തി. പാർട്ടി അറേഞ്ച് ചെയ്തത് തറവാട്ടിൽ വെച്ചായിരുന്നു. പാർട്ടിക്കായി ദേവയാനി അമ്മയും ശ്രീലക്ഷ്മിയും ആദ്യം മുൻപിൽ പോയി. ശേഷം പറഞ്ഞുറപ്പിച്ച പോലെ ഋഷി മഹാദേവിക്കുള്ള ഗിഫ്റ്റ് വാങ്ങി പുറകെ വരാമെന്ന് പറഞ്ഞു. ഋഷി, മുത്തശ്ശിക്കൊരു നല്ല ഗിഫ്റ്റ് തന്നെ വാങ്ങി വരണേ ദൈവമേ. ഇത്രയും തവണ അത്രയും റിപ്പീറ്റ് അടിച്ച് ചോദിച്ചിട്ടും കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ആയിരിക്കണേ കാര്യങ്ങള്. പൊട്ടിത്തെറിക്കാനായി ഒരു വലിയ പ്രശ്നം കാത്തിരിക്കുന്നുവെന്ന് അറിയാതെ ശ്രീലക്ഷ്മി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏറെ വൈകാതെ പാർട്ടിയിൽ ഋഷിയും ജോയിൻ ചെയ്തു. അവന്റെ കയ്യിൽ ഗിഫ്റ്റുള്ള ഒരു ബാഗുമുണ്ടായിരുന്നു. ഈ ബാഗ് കുറച്ച് ചെറുതായി പോയോ? ശ്ശേ, ടെൻഷൻ കാരണം എനിക്കാണേൽ ഒന്നും പറയാനും മനസ്സിലാക്കാനും പറ്റുന്നില്ലല്ലോ. ഋഷിയുടെ കയ്യിലെ ബാഗ് നോക്കി ദേവയാനി പിറുപിറുത്തു. ശ്രീലുമോളെ, എനിക്ക് തോന്നുന്നത് ഏറ്റവും വേസ്റ്റ് സമ്മാനം ഋഷി കൊണ്ടുവന്നതാകൂ എന്നാണ്. അതുകൊണ്ട് നിന്റെ ഹസ്ബൻഡിനോട് ആള് കൂടും മുൻപേ അത് കൊടുത്തിങ്ങ് വരാൻ പറ. മെല്ലെ ശ്രീലക്ഷ്മിയുടെ അരികിൽ വന്ന് ദേവയാനിയമ്മ പല്ലുറുമ്മിക്കൊണ്ട് പറഞ്ഞു. അമ്മായി, എന്താ സ്നാക്സ് കഴിക്കും പോലെ ആ പല്ല് കടിക്കാതെ നോർമലായി ഇരിക്കേ. മുത്തശ്ശി ചിന്തിക്കാൻ പോലും ചാൻസ് ഇല്ലാത്തൊരു ഗിഫ്റ്റാണിതിൽ. അവർക്കടുത്തേക്ക് വന്ന ഋഷി പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അവസാനം അത് കണ്ടാ മതി. ദേവയാനിയമ്മ പിറുപിറുത്തു. അവർക്ക് അന്ന് ഋഷി തന്നോട് പോയി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് മുതൽ ഋഷിയോട് ദേഷ്യമായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ശ്രീലക്ഷ്മി പണ്ടത്തെ പോലെ തന്റെ വാക്കുകളൊന്നും കേൾക്കുന്നുമില്ല. അതിന് കാരണക്കാരൻ ഋഷിയാണെന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. സമയം കടന്നുപോയി. എല്ലാവരും മുത്തശ്ശിക്ക് തങ്ങൾ കരുതിയ ഗിഫ്റ്റ്സ് ഓരോന്നായി കൊടുക്കാൻ തുടങ്ങി. മുത്തശ്ശിക്ക് ഏറ്റവും എക്സ്പെൻസീവ് ഗിഫ്റ്റ് ആരാണ് കൊടുക്കുകയെന്ന് എല്ലാവർക്കുമിടയിൽ ഒരു ചെറിയ ചർച്ചയായി മാറിയിരുന്നു. ഫാമിലിയിലെ പ്രാർത്ഥന നൽകിയ ഡയമണ്ട് ബ്രൂച്ചായിരുന്നു ഇതുവരെ എല്ലാവരുടെയും ലിസ്റ്റിൽ മുന്നിട്ട് നിന്നത്. കൂടെ തന്നെ സിദ്ധാർത്ഥ് ഗിഫ്റ്റ് ചെയ്ത സ്വർണത്തിൽ തീർത്ത കൃഷ്ണന്റെ പ്രതിമയും. <laughs> പ്രാർത്ഥന, നീ എനിക്ക് എപ്പോഴും ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റേ തരാറുള്ളൂ. പക്ഷേ അതിൽ തന്നെ the best one is this. പ്രാർത്ഥന കൊടുത്ത ഡയമണ്ട് ബ്രൂച്ച് കാണിച്ച് മുത്തശ്ശി പറഞ്ഞു. <laughs> Thanks മുത്തശ്ശി. മഹാദേവിയുടെ സന്തോഷം കണ്ട് പ്രാർത്ഥന ചിരിയോടെ പറഞ്ഞു. ശേഷം പ്രാർത്ഥന ഋഷി ഇരുന്നതിന് തൊട്ടടുത്ത് ഒഴിഞ്ഞ സീറ്റിൽ വന്നിരുന്നു. ഓയ്, നിങ്ങൾ കൊടുത്ത ആ ഗിഫ്റ്റ് ശരിക്കും ഒരു അടിപൊളി സെലക്ഷനായിരുന്നു. ആ ബ്രൂച്ച് ഒരു അപൂർവ സെലക്ഷനാണെന്ന് മനസ്സിലാക്കിയ ഋഷി അവരോടായി പറഞ്ഞു. അവന്റെ ആ സംസാര ശൈലി കേട്ടപ്പോൾ തന്നെ പ്രാർത്ഥനയ്ക്ക് അല്പം ഇഷ്ടം തോന്നി. പക്ഷേ കുടുംബത്തിൽ ആരും വലിയ വില കൽപ്പിക്കാത്ത വ്യക്തിയാണ് ഋഷിനെന്ന് അവൾ ഓർത്തു. അതോടെ പ്രാർത്ഥന ഋഷി പറഞ്ഞതിനുള്ള മറുപടി ഒരു ചിരിയിലൊതുക്കി.
എന്റെ ഗസ് ശരിയാണെങ്കിൽ ഇത് പണ്ട് ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു പ്രത്യേക മുഗൾ രാജവംശത്തിൻ്റെതാണ് അല്ലേ? ആ രാജവംശത്തിന്റെ പേര് ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. പ്രാർത്ഥന ഒന്ന് ഞെട്ടി. അവിടെയുണ്ടായിരുന്ന ആർക്കും വലിയ ധാരണ പോലും ഇല്ലായിരുന്ന കാര്യമായിരുന്നു ഋഷിയാ ചോദിച്ചത്. അതെങ്ങനെ തനിക്ക് മനസ്സിലായി? ഈ പുരാതനങ്ങളായ ആഭരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വേറെ എന്തെല്ലാം അറിയാം? പ്രാർത്ഥന കൗതുകത്തോടെ ഋഷിയോട് ചോദിച്ചു. അതിന് മറുപടി പറയാതെ ഋഷി അവളോട് പുഞ്ചിരിച്ചു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ്എമ്മിലൂടെ.